ഇന്ന് നമുക്ക് സദ്യ സ്റ്റൈൽ കുറുക്ക് കാളൻ അല്ലെങ്കിൽ കട്ടിക്കാളൻ തയ്യാറാക്കാം. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ കുറേ ദിവസം ചീത്തയാവാതെ ഉപയോഗിക്കാനും പറ്റും. ഇപ്പൊ കാളൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ചില ഭാഗങ്ങളിൽ കാളൻ എന്ന് പറയുമ്പോൾ അത് കറിയാണ്, കുറച്ച് ലൂസായിട്ട് കറി പോലെ. ഇപ്പോൾ ഭാഗങ്ങളിൽ കാളൻ എന്ന് പറയുമ്പോൾ കട്ടിക്കാളൻ അല്ലെങ്കിൽ കുറുക്ക് കാളനാണ്. രണ്ടും ഉണ്ടാക്കുന്ന രീതിയൊക്കെ സെയിം തന്നെയാണ്, ആ കൺസിസ്റ്റൻസിയിലുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു വലിയ പച്ചക്കായും അതേ അളവിൽ തന്നെ ചേനയും വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പച്ചക്കായുടെ തൊലി കളഞ്ഞിട്ടെടുക്കണം. അതുപോലെ കാളന് വേണ്ടി നുറുക്കുമ്പോൾ വലിയ കഷ്ണമായിട്ടും നുറുക്കണം. ഇതൊരു 5-6 പേർക്ക് കഴിക്കാനുള്ള അളവാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കായയും ചേനയും നന്നായിട്ട് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നത് നല്ലതാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. പിന്നെ ഒരു 2 കപ്പ് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി വെള്ളം വേണ്ട, വെന്ത് ഉടഞ്ഞു പോരുത്. നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ടാവണം, പക്ഷെ ഉടഞ്ഞു പോരുത്. ഈ കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് ചെറുകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് ചേർക്കാം. ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ എരിവുണ്ടാവും. 1/2 ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇനി ഇത് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ 1 കപ്പ് തൈര് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും വെന്ത് ഉടഞ്ഞിട്ടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 കപ്പ് തൈര് ചേർക്കാം. തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ തൈരൊന്ന് തിളച്ച് വരണം, അപ്പോൾ അതുവരെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച തൈര് എടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പോട് തന്നെ ഒഴിക്കരുത്, തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് എടുത്താൽ മതി. പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. ഇപ്പോൾ തൈരൊക്കെ നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുമുണ്ട്. ഈ സമയത്ത് അരച്ച തേങ്ങ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് സമയമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരിക്കണം. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകിയിട്ട് കറക്റ്റ് കട്ടിക്കാളൻ്റെ പരുവായിട്ട് മാറും. നിങ്ങൾ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം പോലെ ഓഫ് ചെയ്തോളൂ, കാരണം ചട്ടിയിലിരിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് കുറുകിയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കട്ടിക്കാളൻ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കണം. പിന്നെ കാളൻ ഉണ്ടാക്കുമ്പോൾ തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സദ്യക്ക് കഴിക്കുമ്പോഴേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ വറവ് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, 2 ഉണക്കമുളക്, അല്പം ഉലുവ, കറിവേപ്പില മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ആവശ്യത്തിന് തന്നെ എടുത്തോളൂ, ഒട്ടും കുറയ്ക്കണ്ട, എന്നാലാണ് അതിന് നല്ല കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ വറവും കാളനിൽ ചേർത്ത് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.